ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലില്ലാതെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ എല്ലില്ലാതെ ചിക്കൻ എടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. അതിതാ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അതിലേക്ക് ആവശ്യത്തിനുള്ള പുതിനയിലയും മല്ലിയിലയും വേണം. അപ്പോൾ കാൽ കപ്പ് പുതിനയിലയും ഒരു കപ്പ് മല്ലിയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതിനയില കുറച്ച് എടുക്കേണ്ട ആവശ്യമുള്ളൂ. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തൈരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് ആകുന്നത് കൊണ്ട് തന്നെ ഞാനിത് ഫാസ്റ്റായിട്ടാണ് പറയുന്നതും ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇത് മൊത്തത്തിൽ അരച്ചെടുത്തതിന് ശേഷം ഇതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടണേ. അരഞ്ഞ് കിട്ടതിന് ശേഷം ഇതിലേക്ക് ബ്രെഡ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇതേപോലെ കുറച്ച് ബ്രെഡ് പൊടി കൂടി ഇട്ട് കൊടുക്കട്ടോ. ബ്രെഡ് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒട്ടും ലൂസാവാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സായി കിട്ടുന്നത് വരെ ബ്രെഡ് പൊടി ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ടുള്ള കുറച്ചുകൂടി ഇതാ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി പതപ്പിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതാ ഇതേപോലെ ആക്കിയെടുക്കുക. ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ചുകൂടി ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മളിത് കൈകൊണ്ട് മാത്രം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാവും, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഞാനിത് കൈകൊണ്ട് പൊടിച്ചെടുത്ത ബ്രെഡ് പൊടിയാണ്. മെയിനായിട്ടുള്ള ഒരൈറ്റാണ് ഇതാ ഇതേപോലത്തെ ഒരു കൊള്ളിയാണ്. അപ്പോൾ കേട്ടോ ഇത് മാവിൻ്റെ മാവിൻ്റെ കമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മാത്രം മതി ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട്. ഇത് നമ്മൾ ചതച്ചിട്ട് പല്ല് തേച്ചാലും പല്ലിന് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ചപ്പ് കൊണ്ടും പല്ല് തേച്ചാൽ പല്ല് വേദനയും എല്ലാം മാറിക്കിട്ടും. ഉപ്പ് കൂട്ടി തേക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒരു എട്ട് ഒമ്പത് ഇതേപോലത്തെ കൊള്ളി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. നമ്മളത് വൃത്തിക്കൊന്ന് കഴുകി അത് ചുരണ്ടി അതിൻ്റെ മേലെയുള്ള കറുപ്പൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഈ ഒരു കൂട്ട് നമ്മൾ കുറച്ചൊന്ന് ചെറിയൊരു ബോളിൻ്റെ രൂപത്തിലാക്കിയിട്ട് ഈ ഒരു കമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണേ. ആ ഒരു നമ്മൾ ഇതുപോലെ കൊള്ളി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് പ്രസ്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നന്നായിട്ടൊന്ന് അവിടെ പ്രസ്സാക്കി പിടിപ്പിച്ച് കൊടുക്കുക. പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ മൊത്തത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചിക്കൻ ലോലിപോപ്പാണിത് കേട്ടോ. മക്കൾക്ക് പ്രത്യേകിച്ച് ഇതേപോലെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നല്ല ഇഷ്ടമാവുമല്ലോ. ഞാൻ ഇത് തയ്യാറാക്കാനായിട്ട് ഇതാ ഈ ഒരു മുട്ടയുടെ കൂട്ടിലേക്ക് ഇതൊന്ന് മുക്കി കൊടുക്കുന്നുണ്ടേ. ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഇതേപോലെ ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നേരെ ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ബ്രെഡ് പൊട്ടിപ്പോവാതെ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളിതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഇതേപോലെ ആ ഒരു ബ്രെഡ് പൊടിയിലേയും കൂടി മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കിയതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ ഇതേപോലെ ആക്കിയെടുക്കാം. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ. ഞാനിത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇതേപോലെ പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ കുറച്ച് മാത്രം ഇടാനായിട്ട് പറ്റുള്ളൂ. ഞാനിതാ മൂന്നെണ്ണം വീതം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇതാ മൂന്നെണ്ണം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്ന് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തെടുക്കണേ. ഇതേപോലെ ഇതാ നമ്മളായി കിട്ടിയിട്ടുണ്ട്. ഒന്നിതാ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക, മറ്റേതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മൊത്തം ഇതേപോലെ നന്നായിട്ടൊന്ന് ഒരു ഭാഗം വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രഞ്ചിയുമാണ്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ലോലിപോപ്പ് ഇതാ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് കോരി മാറ്റാം. അപ്പം ഞാനിതാ മൊത്തത്തിലാക്കി എടുക്കുന്നുണ്ട്. മൊത്തത്തിലാക്കുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ ഞാനിത് ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മക്കളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ ലോലിപോപ്പ് ഇത് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു എരിവുള്ള ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇതേപോലെ സോസിൻ്റെ കൂടെയോ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രഞ്ചിയാണ്, മേലെ ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.